തേങ്ങാക്കള്ളൻ ഞണ്ട്. ഉടമസ്ഥനറിയാതെ തെങ്ങിൽ കയറുക, തേങ്ങ പറിച്ചിടുക. കയറിയതുപോലെ താഴെയിറങ്ങി തേങ്ങാ ചകിരി പൊളിച്ച് ചിരട്ട പൊട്ടിച്ച് ആസ്വദിച്ച് തിന്നുക. തേങ്ങാക്കള്ളൻ എന്ന് വിളിക്കാൻ ഇതിൽ കൂടുതൽ കാരണം വേണോ? കള്ളനാണെങ്കിലും അവനെ കണ്ടാൽ ആരും ഒന്ന് ബഹുമാനിക്കും, അല്ലെങ്കിൽ അന്ധാളിക്കും. ഇത്ര വിശിഷ്ടമായ സൃഷ്ടികൾ ഭൂമുഖത്തുണ്ടോ എന്ന് അത്ഭുതപ്പെടും. ഇവിടെ പരാമർശിക്കപ്പെടുന്ന കക്ഷി ഒരിനം ഞണ്ടാണ്. ലോകത്തെ ഏറ്റവും വലിയ ഞണ്ടായ തേങ്ങാഞ്ഞണ്ട് അഥവാ കോക്കനട്ട് ക്രാബ്. ഇവന് വേറെയും വിളിപ്പേരുണ്ട്, കള്ളൻ ഞണ്ട്, തേങ്ങാക്കള്ളൻ എന്നിങ്ങനെ. ശാസ്ത്രീയ നാമവും കേട്ടോളൂ, ബിർഗസ് ലാട്രോ. അവൻ കൈകൾ വിരിച്ചുവെച്ചാൽ ഏതാണ്ട് 1 മീറ്ററിലേറെ നീളം വരും. ശരീരഭാരം 4 കിലോഗ്രാം വരെ. കരയിൽ കാണുന്ന ഏറ്റവും വലിയ ആർത്രോപോഡ് ആണ് തേങ്ങാഞ്ഞണ്ട്. ഈ ഞണ്ടിന് വെള്ളത്തിൽ കഴിയാനാകില്ല. മുട്ടവിരിഞ്ഞ് ലാർവ ഘട്ടത്തിൽ കടൽവെള്ളത്തിലാണ് കഴിയുക. തെങ്ങിൽ നിന്ന് തേങ്ങ പറിച്ചിട്ട് താഴെയിറങ്ങി ഇവൻ തേങ്ങയുടെ ചകിരി പൊളിക്കുന്നത് ഒരു തന്നെ കാഴ്ചയാണ്. തേങ്ങാ ഞണ്ടിന് അതിന്റെ പെരുങ്കാൽ കൊണ്ട് 28 കിലോഗ്രാം ഭാരം വരെ പൊക്കിയെടുക്കാൻ കഴിയുമെന്ന് വരുമ്പോൾ അതിന്റെ ശക്തി എത്രയെന്ന് ആലോചിച്ചു നോക്കുക. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെയും ശാന്തസമുദ്രത്തിലെയും ദ്വീപുകളാണ് ഈ ഭീമൻ ഞണ്ടുകളുടെ വാസഗേഹം. ഒരിടത്ത് അവ കാണപ്പെടാനുള്ള പ്രധാന ഉപാധി അവിടെ തെങ്ങുണ്ടാകണം എന്നതാണ്. സംഭവം ഗംഭീരമാണെങ്കിലും ഈ ജീവിവർഗത്തിന്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇത്രയും വലിപ്പമുള്ളതിനാൽ സ്വാദിഷ്ടമായ ഞണ്ടിറച്ചി ആഗ്രഹിക്കുന്നവർക്ക് തേങ്ങാ ഞണ്ടൊരു വിരുന്നാണ്. ഞണ്ടിറച്ചിക്കായി ഇവയെ കൊന്നൊടുക്കിയതിന് കണക്കില്ല. ഒരു ജീവിയെ കണക്കില്ലാതെ കൊന്നൊടുക്കിയാൽ എന്തു സംഭവിക്കുമോ അത് തേങ്ങാ ഞണ്ടിന്റെ കാര്യത്തിലുമുണ്ടായി. വംശനാശം നേരിടുന്ന ജീവിയെന്ന നിലയ്ക്ക് IUCNന്റെ ചുവപ്പ് പട്ടികയിലാണ് തേങ്ങാഞ്ഞണ്ടിന്റെ ഇപ്പോഴത്തെ സ്ഥാനം. കൃത്യമായി എത്രയെണ്ണം ഭൂമുഖത്ത് അവശേഷിച്ചിട്ടുണ്ടെന്ന് അറിയില്ലെന്നും IUCN പറയുന്നു.